എല്ലാവർക്കും നമസ്കാരം. Kerala P S സിയുടെ ഭാഗത്തു നിന്നും അഞ്ച് നോട്ടിഫിക്കേഷൻസ് ആണ് വന്നിരിക്കുന്നത്. അഞ്ചും യൂണിഫോം പോസ്റ്റിലേക്കുള്ള നോട്ടിഫിക്കേഷൻസ് ആണ്. ഇത് കൂടാതെ ധാരാളം നോട്ടിഫിക്കേഷൻസ് വന്നിട്ടുണ്ട്. നമ്മളിപ്പോൾ നോക്കാൻ പോകുന്നത് യൂണിഫോം പോസ്റ്റിലേക്കുള്ള റിക്രൂട്ട്മെന്റിന്റെ നോട്ടിഫിക്കേഷൻസും അതിന്റെ ലാസ്റ്റ് ഡേറ്റും അതിന്റെ ക്വാളിഫിക്കേഷൻസും ആണ്. ടോട്ടൽ അഞ്ച് നോട്ടിഫിക്കേഷൻസ് ഉണ്ട്. നമുക്ക് ഓരോ നോട്ടിഫിക്കേഷനും അതിന്റെ ഡീറ്റെയിൽസും വൺ ബൈ വൺ ആയിട്ട് നോക്കാം. ഒന്നാമത്തെ പോസ്റ്റ് സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ് ആണ്. ഒന്നാമത്തെ നോട്ടിഫിക്കേഷന് ഡിവൈഎസ്പി തസ്തികയിലേക്കാണ്. പത്ത് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ നമുക്ക് Kerala P S സിയുടെ വൺ ടൈം പ്രൊഫൈൽ വഴി Apply ചെയ്യാൻ സാധിക്കുന്നതാണ്. കാറ്റഗറി നമ്പർ ഇരുന്നൂറ്റി അറുപത്തി അഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. കേരള പോലീസ് സർവീസിലേക്ക് ഡെപ്യൂട്ടി സൂപ്രണ്ടന്റ് ഓഫ് പോലീസാണ്. അറുപത്തി മൂന്ന് എഴുന്നൂറ് മുതൽ ഒരു ലക്ഷത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തി മൂവായിരത്തി എഴുന്നൂറ് വരെ സാലറി ലഭിക്കുന്നതാണ്. എസ് സി എസ് ടിക്ക് ഒരു vacancy, എസ് ടിക്ക് ഒരു വേക്കൻസിയാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. മെയിൽ കാൻഡിഡേറ്റ്സിനും ഫീമെയിൽ കാൻഡിഡേറ്റ്സിനും Apply ചെയ്യാം. ഇരുപത് മുതൽ മുപ്പത്തി ആറ് വയസ്സ് വരെയാണ് ഏജ് ലിമിറ്റ് പറഞ്ഞിരിക്കുന്നത്. ക്വാളിഫിക്കേഷൻ ഗ്രാജുവേഷൻ ആണ് ക്വാളിഫിക്കേഷൻ ആണ് പറഞ്ഞിരിക്കുന്നത്. ഫിസിക്കലി ഫിറ്റ് ആയിരിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. മെയിൽ കാൻഡിഡേറ്റ്സിന് നൂറ്റി അറുപത് സെന്റിമീറ്റർ ഹൈറ്റും ഫീമെയിൽ കാൻഡിഡേറ്റ്സിന് നൂറ്റി അമ്പത്തി അഞ്ച് സെന്റിമീറ്റർ ഹൈറ്റുമാണ് പറഞ്ഞിരിക്കുന്നത്. ഇതുകൂടാതെ ഫിസിക്കൽ ടെസ്റ്റ് ഒക്കെ ഉണ്ടായിരിക്കുന്നതാണ്. സോ Apply ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ തീർച്ചയായും Apply ചെയ്യുക. Apply ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ് പത്ത് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. നമുക്ക് അടുത്ത നോട്ടിഫിക്കേഷൻ നോക്കാം. അടുത്തത് ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസിലേക്കുള്ള Woman Fire and Rescue Officer ട്രെയിനിയാണ്. ഇരുപത്തി ഏഴായിരത്തി തൊള്ളായിരം മുതൽ അറുപത്തി മൂന്ന് എഴുന്നൂറ് വരെ സാലറി ലഭിക്കുന്നതാണ്. ഇത് കൂടാതെ യൂണിഫോം പോസ്റ്റ് ലഭിക്കുന്ന അലവൻസും കാര്യങ്ങളും ലഭിക്കുന്നതാണ്. ഇരുന്നൂറ്റി പതിനഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ് കാറ്റഗറി നമ്പർ. മൂന്ന് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ നമുക്ക് റിക്രൂട്ട്മെന്റിന് ഓൺലൈനായിട്ട് Apply ചെയ്യാം. തിരുവനന്തപുരം, എറണാകുളം, തൃശ്ശൂർ, പാലക്കാട് തുടങ്ങിയ ഡിസ്ട്രിക്റ്റിലാണ് vacancy വന്നിരിക്കുന്നത്. പതിനെട്ട് മുതൽ ഇരുപത്തി ആറ് വയസ്സ് വരെയാണ് ഏജ് ലിമിറ്റ്. ഏജിന് റിലാക്സേഷൻ ലഭിക്കുന്നതാണ്. രണ്ട് ഒന്ന് ആയിരത്തി തൊണ്ണൂറ്റൊമ്പതിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഏഴിനും ഈ ഡേറ്റ് ഉൾപ്പെടെ ജനിച്ചവർക്ക് Apply ചെയ്യാം. ക്വാളിഫിക്കേഷൻ പ്ലസ് ടു ആണ്. നൂറ്റി അമ്പത്തിരണ്ട് സെന്റിമീറ്റർ ആണ് ഹൈറ്റ് ആയിട്ട് പറഞ്ഞിരിക്കുന്നത്. എസ് സി എസ് ടി കാൻഡിഡേറ്റ്സിന് നൂറ്റി അമ്പത് സെന്റിമീറ്റർ ആണ് ഹൈറ്റ്. ഫിസിക്കലി ഫിറ്റ് ആയിരിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഫിസിക്കൽ ടെസ്റ്റ് ഉണ്ടായിരിക്കുന്നതാണ്. സോ Apply ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ തീർച്ചയായും Apply ചെയ്യുക. Apply ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ് മൂന്ന് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. സോ നമുക്ക് അടുത്ത നോട്ടിഫിക്കേഷൻ നോക്കാം. അടുത്ത നോട്ടിഫിക്കേഷൻ കേരള പോലീസിലേക്കുള്ള എസ് ഐ ആണ്. സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ് ആണ്. മൂന്ന് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ Apply ചെയ്യാം. ഇരുന്നൂറ്റി ഇരുപത്തൊന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ് കാറ്റഗറി നമ്പർ. നാൽപ്പത്തയ്യായിരത്തി അറുന്നൂറ് മുതൽ തൊണ്ണൂറ്റൊ തൊണ്ണൂറ്റയ്യായിരത്തി അറുന്നൂറ് വരെ ബേസ് സാലറി ലഭിക്കുന്നതാണ്. ഇത് കൂടാതെ യൂണിഫോം പോസ്റ്റ് ലഭിക്കുന്ന അലവൻസും കാര്യം ലഭിക്കുന്നതാണ്. ഒരു വേക്കൻസിയാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇരുപത് മുതൽ മുപ്പത്തി ആറ് വയസ്സ് വരെ ഏജ് ലിമിറ്റ്. ഗ്രാജുവേഷൻ ആണ് ക്വാളിഫിക്കേഷൻ. ഫിസിക്കലി ഫിറ്റ് ആയിരിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഹൈറ്റ് പറഞ്ഞിരിക്കുന്നത് നൂറ്റി അറുപത് പോയിന്റ് പൂജ്യം രണ്ട് സെന്റിമീറ്റർ ആണ് ഹൈറ്റ്. എൺപത് എൺപത്തൊന്ന് നോർമലും ചെസ്റ്റ് എക്സ്പാൻഷൻ വരുമ്പോൾ അഞ്ച് സെന്റിമീറ്ററും ഉണ്ടായിരിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഫിസിക്കൽ ടെസ്റ്റ് ഉണ്ടായിരിക്കുന്നതാണ്. സോ Apply ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ തീർച്ചയായും Apply ചെയ്യുക. സോ നമുക്ക് അടുത്ത നോട്ടിഫിക്കേഷൻ നോക്കാം. അടുത്തത് എക്സൈസ് ഇൻസ്പെക്ടറാണ്. നാൽപ്പത്തി മൂവായിരത്തി തൊള്ളായിരം മുതൽ തൊണ്ണൂറ്റൊന്നായിരത്തി ഇരുന്നൂറ് സാലറി ലഭിക്കുന്നതാണ്. ആറ് വേക്കൻസിയാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. മൂന്ന് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ Apply ചെയ്യാം. കാറ്റഗറി നമ്പർ നൂറ്റി എൺപത്തി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. പത്തൊമ്പത് മുതൽ മുപ്പത്തൊന്ന് വയസ്സ് വരെയാണ് അൺറിസർവ്ഡ് ഏജ്. ഇതിൽ നിന്ന് ഏജിന് റിലാക്സേഷൻ ലഭിക്കുന്നതാണ്. ക്വാളിഫിക്കേഷൻ പറഞ്ഞിരിക്കുന്നത് ഗ്രാജുവേഷൻ ആണ് ക്വാളിഫിക്കേഷൻ പറഞ്ഞിരിക്കുന്നത്. ഫിസിക്കലി ഫിറ്റ് ആയിരിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. മെയിൽ കാൻഡിഡേറ്റ്സിന് നൂറ്റി അറുപത്തി അഞ്ച് സെന്റിമീറ്റർ ഹൈറ്റും ഫീമെയിൽ കാൻഡിഡേറ്റ്സിന് നൂറ്റി അമ്പത്തിരണ്ട് സെന്റിമീറ്റർ ഹൈറ്റുമാണ് പറഞ്ഞിരിക്കുന്നത്. നോർമൽ ചെസ്റ്റ് എൺപത്തി ഒന്നും ചെസ്റ്റ് എക്സ്പാൻഷൻ വരുമ്പോൾ അഞ്ച് സെന്റിമീറ്റർ ഉണ്ടായിരിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഇതുകൂടാതെ ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റും ഫിസിക്കൽ ടെസ്റ്റും ഉണ്ടായിരിക്കുന്നതാണ്. സോ Apply ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ തീർച്ചയായും Apply ചെയ്യുക. മൂന്ന് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ് ലാസ്റ്റ് ഡേറ്റ്. സോ നമുക്ക് അടുത്ത നോട്ടിഫിക്കേഷൻ നോക്കാം. അടുത്ത പോസ്റ്റ് ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറാണ്. ഇരുപത്തേഴ് തൊള്ളായിരം മുതൽ അറുപത്തി മൂന്ന് എഴുന്നൂറ് വരെ സാലറി ലഭിക്കുന്നതാണ്. ഇത് കൂടാതെ യൂണിഫോം പോസ്റ്റ് ലഭിക്കുന്ന അലവൻസും കാര്യം ലഭിക്കുന്നതാണ്. മൂന്ന് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ് ലാസ്റ്റ് ഡേറ്റ്. ഇരുന്നൂറ്റി പതിനൊന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ് കാറ്റഗറി നമ്പർ. vacancy പറഞ്ഞിരിക്കുന്നത് തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശ്ശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് തുടങ്ങിയ പതിമൂന്ന് ജില്ലയിലാണ് vacancy പറഞ്ഞിരിക്കുന്നത്. ഏജ് ലിമിറ്റ് പറഞ്ഞിരിക്കുന്നത് പത്തൊമ്പത് മുതൽ മുപ്പത് വയസ്സ് വരെയാണ്. രണ്ട് ഒന്ന് ആയിരത്തി തൊണ്ണൂറ്റി അഞ്ചിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ആറിനും ഈ ഡേറ്റ് ഉൾപ്പെടെ ജനിച്ചവർക്ക് Apply ചെയ്യാം. ഇതിൽ നിന്ന് ഏജിന് റിലാക്സേഷൻ ലഭിക്കുന്നതാണ്. ക്വാളിഫിക്കേഷൻ പറഞ്ഞിരിക്കുന്നത് പ്ലസ് ടു ആണ് ക്വാളിഫിക്കേഷൻ. മെയിൽ കാൻഡിഡേറ്റ്സിന് നൂറ്റി അറുപത്തി എട്ട് സെന്റിമീറ്റർ ആണ് ഹൈറ്റ് ആയിട്ട് പറഞ്ഞിരിക്കുന്നത്. കൂടാതെ ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റ് ഉണ്ടായിരിക്കുന്നതാണ്. ഫീമെയിൽ കാൻഡിഡേറ്റ്സിന് നൂറ്റി അമ്പത്തി ഏഴ് സെന്റിമീറ്റർ ആണ് ഹൈറ്റ് ആയിട്ട് പറഞ്ഞിരിക്കുന്നത്. ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റ് ഉണ്ടായിരിക്കുന്നതാണ്. പറഞ്ഞിരിക്കുന്ന ഈവന്റ്സിൽ നിന്നും അഞ്ച് ഈവന്റ്സ് നിർബന്ധമായിട്ടും പാസ്സായിരിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതുകൂടാതെ എൻട്രൻസ് ടെസ്റ്റ് ഉണ്ടായിരിക്കുന്നതാണ്. സോ Apply ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ തീർച്ചയായും Apply ചെയ്യുക. മൂന്ന് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ നമുക്ക് Apply ചെയ്യാം. Apply ചെയ്യാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. Kerala P S C one time profile വഴിയാണ് Apply ചെയ്യാൻ സാധിക്കുന്നത്. Thank you.